ബ്ലൂബേർഡ്സ് ക്ലബിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഇത് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നു. ആശീർവദിക്കുക. പ്രിയമുള്ളവരെ, ദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് PONNANI ലീഗൽ സർവീസസ് കമ്മിറ്റിയും ചേർന്ന് പൊന്നാനി ബ്ലൂബേർഡ്സ് ക്ലബിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഇത് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നു. ആശീർവദി. ദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഇത് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നു. ആശീർവദിക്കുക. പ്രിയമുള്ളവരെ, ദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി ജനമൈത്രി പോലീസും പൊന്നാനി ലീഗൽ സർവീസസ് കമ്മിറ്റിയും ചേർന്ന് പൊന്നാനി ബ്ലൂബേർഡ്സ് ക്ലബിന്റെ സഹകരണത്തോടെ വനിതാ ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി ജനമൈത്രി പോലീസും പൊന്നാനി ലീഗൽ സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഇത് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നു.
താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയും ബ്ലൂ ബേർഡ്സ് ക്ലബിന്റെ നിസ്സീമമായ സഹകരണത്തോടുകൂടി നടത്തുന്ന മിനി മാരത്തോണിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ ആളുകളെയും ആദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്കകം ഈ മനോഹരമായ നിളയോര പാതയിലൂടെ മൂന്നര കിലോമീറ്റർ നീളത്തിൽ മിനി മാരത്തോൺ ആരംഭിക്കുന്നതാണ്. രജിസ്ട്രേഷൻ നടപടികൾ ഉടൻ പൂർത്തിയാക്കുക. രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള ആളുകൾ റോഡിന്റെ ഇടതുഭാഗത്ത് ലൈനപ്പ് ആവേണ്ടതാണ്. ലൈനപ്പായി നിൽക്കുന്ന പാർട്ടിസിപ്പൻസിനെ പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ S I Shijimon sir warm up കൊടുക്കേണ്ടതാണ്.
പ്ലീസ് നോട്ട്, സ്റ്റേഷനിലെ S P C trainer Shijimon sir warm up കൊടുക്കേണ്ടതാണ്.
പൊന്നാനി ബ്ലൂ ബേഡ്സ് ക്ലബിന്റെ സഹകരണത്തോട് സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഇത് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നുവരുന്നു. ആശീർവദിക്കുക. ദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി ജനമൈത്രി പോലീസും പൊന്നാനി ലീഗൽ സർവീസസ് കമ്മിറ്റിയും ചേർന്ന് പൊന്നാനി ബ്ലൂ ബേഡ്സ് ക്ലബിന്റെ സഹകരണത്തോട് സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഇത് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നുവരുന്നു. ആശീർവദിക്കുക.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Birds ക്ലബിന്റെ സഹകരണത്തോട് സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഇത് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നുവരുന്നു. ആശീർവദിക്കുക. പൊന്നാനി ജനമൈത്രി പോലീസും പൊന്നാനി ലീഗൽ സർവീസസ് കമ്മിറ്റിയും ചേർന്ന് പൊന്നാനി ബ്ലൂ ബേഡ്സ് ക്ലബിന്റെ സഹകരണത്തോട് സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഇത് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നുവരുന്നു. ആശീർവദിക്കുക. ദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി ജനമൈത്രി പോലീസും പൊന്നാനി ലീഗൽ സർവീസസ് കമ്മിറ്റിയും ചേർന്ന് പൊന്നാനി ബ്ലൂ ബേഡ്സ്
പോലീസും താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയും സംയുക്തമായി ബ്ലൂബേർഡ് ക്ലബിന്റെ സഹകരണത്തോടു കൂടി നടത്തുന്ന ായി ജില്ലാ ജഡ്ജി ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതാണ്.
നാൽപ്പതിനും നാൽപ്പത് വയസ്സിന് മുകളിലുള്ള മൂന്നാമത്തെ കാറ്റഗറി. എന്തു തന്നെ ആയാലും ഒരു മിനി മാരത്തോൺ ആകുമ്പോൾ ഒരു മത്സരമുണ്ടായിരിക്കും. ഓരോ കാറ്റഗറിയിലും ഫസ്റ്റ്
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന മിനി മാരത്തോൺ ഈ മനോഹരമായ കർമാപാതയെ, നിളയോര പാതയെ തഴുകിക്കൊണ്ട് മൂന്നര കിലോമീറ്റർ നീളമുള്ള ഈ മിനി മാരത്തോണിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ ആളുകളെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. ഈ പരിപാടി P S H O inspector Shri Suji sir അവർ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ജില്ലാ ജഡ്ജ് ശ്രീമതി സുബിത ചിറക്കൽ, മജിസ്ട്രേറ്റ് ശ്രീമതി സൗമ്യ, മറ്റ് ബ്ലൂ ബേർഡിന്റെ ഭാരവാഹികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ഇവിടെ പങ്കെടുക്കാൻ വന്നിട്ടുള്ള മറ്റ് എസ് പി സി സ്റ്റുഡൻസ്, മറ്റു വിഭാഗങ്ങളിലുള്ള വനിതാ പാർട്ടിസിപ്പൻസ്, ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച്, അന്തർദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ചുള്ള മിനി മാരത്തോണാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. വനിതാ പുരുഷൻ എന്നുള്ള വേർതിരിവില്ലാതെ ജെൻഡർ ഇക്വാളിറ്റിയുടെ ഇക്കാലത്ത് എല്ലാ നിലയിലും ബഹിരാകാശത്ത് വരെ സ്ത്രീകളുടെ സാന്നിധ്യം അറിയിക്കുന്ന എല്ലാ കാലത്തും, ലിംഗസമത്വത്തിന്റെ കാലത്ത്, വിവേചനം അനുഭവിച്ചിരുന്നതിൽ നിന്ന് മുന്നേറുന്ന കാലത്ത് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് പോലീസിന് ചാരിതാർത്ഥ്യമുള്ള ഒരു കാര്യമാണ്. പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള, ഫ്ലാഗ് ഓഫ് ചെയ്യാൻ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട ജില്ലാ ജഡ്ജ് ശ്രീമതി സുബിത ചേർക്കൽ മാഡത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ ആശംസ പറയുന്ന മറ്റ് ബ്ലൂ ബേർഡിന്റെ അംഗങ്ങൾ, മറ്റ്
വെരി ഗുഡ് മോർണിംഗ്. മാറി നിൽക്കേണ്ടവരല്ല എന്ന് സ്വയം ഉൾക്കൊണ്ടുകൊണ്ടും മറ്റുള്ളവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടും ഇന്ന് രാവിലെ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് ഇവിടെ എത്തിയ ഓരോ വനിതകൾക്കും വനിതാ ദിശ ദിനാശംസകൾ. അതുപോലെ തന്നെ വേണ്ടവരാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് പരിപൂർണ സപ്പോർട്ട് തന്ന് ഇവിടെ എത്തിയ എല്ലാ പുരുഷന്മാർക്കും ഞാൻ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇത്രയും വിജയകരമായി, ഇത്രയും സന്തോഷകരമായി പൂർത്തിയാക്കുന്നതിനും നടത്തുന്നതിനും എല്ലാത്തിനും സഹകരിച്ച ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട്.
മാരത്തോൺ വളരെ മനോഹരമായി പൊന്നാനിയുടെ ഒരു തുടക്കമാവട്ടെ. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതിലുപരി ഇങ്ങനെ ഒരു അവസരം തന്ന ബ്ലൂബേഴ്സ് ക്ലബിന് ഇങ്ങനെ ഒരു അവസരം തന്ന ആ, ആ, ജനമൈത്രി പോലീസിനെ, ലീഗൽ സർവീസസ് സൊസൈറ്റിയെയും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
അന്തർദേശീയ വനിതാ ദിനത്തിന് ആശംസകൾ സന്ദേശം നൽകുന്നതിനും ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിനുമായി ബഹുമാനപ്പെട്ട ജില്ലാ ജഡ്ജി സുബിത മാഡത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
അവരെയും കൂടെ. Good morning to all. ഇന്നത്തെ നമ്മുടെ തീം എന്ന് പറയുന്നത് ഇൻസ്പയർ ഇൻക്ലൂഷൻ എന്നുള്ളതാണ്. സ്ത്രീകളെ ആദരിക്കുക, സ്ത്രീകളെ വാല്യൂ ചെയ്യുന്നിടത്ത്, സ്ത്രീകളെ ശാക്തീകരിക്കുന്നിടത്ത് ഒരു സമൂഹം വാർത്തെടുക്കുക, അവർക്ക് വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് നടത്തുക എന്നുള്ളത് കൂടെ ആ തീമിൽ ഉൾപ്പെടുന്നതാണ്. ഇന്ന് ചവറ് പെറുക്കുന്ന സ്ത്രീകൾ മുതൽ സ്പേസ് ഷട്ടിലിൽ യാത്ര ചെയ്ത രാജ്യത്തിന്റെ ഭരണയന്ത്രം തിരിക്കുന്ന സ്ത്രീകൾ വരെ സ്ത്രീ ഇന്ന് എല്ലാ മേഖലയിലും ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള സ്ത്രീ സമൂഹം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സമൂഹം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല. വിദ്യാഭ്യാസത്തിന്റെ അത്യപൂർവമായ വളർച്ച ഇന്ന് സ്ത്രീയുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ വലിയ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും സ്വയം മുന്നോട്ട് വന്ന് ശാക്തീകരിക്കപ്പെടുന്ന കാര്യത്തിൽ സ്ത്രീ ഇപ്പോഴും ചെറിയ രീതിയിൽ പുറകിൽ തന്നെയാണ്. വേഷവിധാനത്തിലുള്ള തുല്യത കൊണ്ടോ അല്ലെങ്കിൽ തൊഴിലിടങ്ങളിലെ സമാനത കൊണ്ടോ സ്ത്രീ എല്ലായ്പ്പോഴും ഇൻക്ലൂഡ് ചെയ്യപ്പെടണമെന്നില്ല.
സ്വാഭിമാനത്തിന്റെ, താനൊരു സമൂഹത്തിന്റെ ശില്പിയാണ്, കുടുംബത്തിന്റെ നായികയാണ്, തലമുറകളുടെ അമ്മയാണ് എന്നിങ്ങനെയുള്ള സ്വയം ശാക്തീകരണത്തിന്റെ, സ്വാഭിമാനത്തിന്റെ സ്വയം ഇൻക്ലൂഷൻ സ്ത്രീ നേടിയെടുക്കേണ്ടതുണ്ട്. ശരീരത്തിന്റെ ഓരോ അണുവിലും ഓരോ താളങ്ങളിലുമുള്ള ശാക്തീകരണം, ഒരു ബഹുമുഖ ശാക്തീകരണത്തിന്, ഇൻക്ലൂഷന് വേണ്ടി കാത്തു നിൽക്കാതെ സ്വയം ശാക്തീകരണത്തിന് തയ്യാറാകണം. ഇന്ന് ഇന്ന് നടക്കുന്ന മാരത്തോൺ നമ്മുടെ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യുന്നതിനും അതോടൊപ്പം നമ്മുടെ സമസ്ത മേഖലയിലും നമുക്കൊരു ജെൻഡർ ഒരു ഇക്വാലിറ്റി വേണം എന്നുള്ളതിന്റെയും ഒരു സൂചനയാണ്. ഇന്നിവിടെ നമുക്ക് സപ്പോർട്ടായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള പുരുഷന്മാരും നമ്മളോടൊപ്പം തന്നെയുണ്ട്. പോലീസിന്റെ ഈ ഒരു നമുക്ക് നൽകിയ ഈ സപ്പോർട്ടിനും അതുപോലെ നമ്മളോടൊപ്പം എത്തിച്ചേർന്ന എല്ലാവർക്കും തീർച്ചയായും ഈ അവസരത്തിൽ നാം നന്ദി പറയേണ്ടതാണ്. ഇത് സ്ത്രീയുടെ പ്രതീക്ഷയുടെ അല്ലെങ്കിൽ സ്വപ്നങ്ങളുടെ അണയാത്ത ഒരു കൈത്തിരിയുടെ ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിക്കട്ടെ.
ഓക്കെ അല്ലേ? പോരാ. Ready, one two three up. നിങ്ങൾ.
ദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി ജനമൈത്രി പോലീസും പൊന്നാനി ലീഗൽ സർവീസസ് കമ്മിറ്റിയും ചേർന്ന് പൊന്നാനി ബ്ലൂ ബേർഡ്സ് ക്ലബിന്റെ സഹകരണത്തോട് സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഇത് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നു. ആശീർവദിക്കുക.
പ്രിയമുള്ളവരെ, ദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി ജനമൈത്രി പോലീസും പൊന്നാനി ലീഗൽ സർവീസസ് കമ്മിറ്റിയും ചേർന്ന് പൊന്നാനി ബ്ലൂ ബേർഡ്സ് ക്ലബിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഇത് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നു. ആശീർവദിക്കുക. ദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി ജനമൈത്രി പോലീസും പൊന്നാനി ലീഗൽ സർവീസസ് കമ്മിറ്റിയും ചേർന്ന് പൊന്നാനി ബ്ലൂ ബേർഡ്സ് ക്ലബിന്റെ സഹകരണത്തോടെ
സൈക്കിൾ മാറ്റി കൊടുക്കണ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
PONNANI ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.